കോൺഗ്രസ് പക്ഷത്തേക്ക് ചാരാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ ഐക്യ ജനതാദളിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു എന്നും അഭ്യൂഹങ്ങൾ ഉണ്ട്. മഹാഗഡ്ബന്ധന്റെ ഭാഗമായിരുന്നപ്പോൾ കോൺഗ്രസുമായി സഹകരിച്ച് തന്നെയാണ് മുന്നോട്ട് പോയത്. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷവും ബി ജെ പിയുടെ സർവാധിപത്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന് മനസ്സിലാക്കിയ നിതീഷ് പാർട്ടിയെ അടർത്തിയെടുത്തുകൊണ്ടുവന്ന് കോൺഗ്രസും ആർ ജെ ഡിക്കുമൊപ്പം മന്ത്രിസഭ വിപുലീകരിച്ച സമയത്ത് കോൺഗ്രസ് ആയിരുന്നു അതിന് മധ്യസ്ഥ വഹിച്ചത്. അതിന് കൃത്യമായിട്ടുള്ള ചരടുവലികൾ നീക്കിയത് മദൻ മോഹൻ ഝാ അടക്കമുള്ള നേതാക്കൾ തന്നെയാണ്. ഇപ്പോൾ ഇതാ മണിപ്പൂരിലെ പ്രശ്നങ്ങൾ. അവിടെ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്കുള്ളത് കൊണ്ട് തന്നെ അഞ്ച് J D U M L എമാർ രാജിവെച്ചാലോ അല്ലെങ്കിൽ മുന്നണി മാറിയാലോ ഒന്നും അവർക്കൊരു പ്രശ്നമേ അല്ല എന്ന് പറയുമ്പോഴും ആ മുപ്പത്തേഴിൽ പതിനേഴിൽ കൂടുതൽ എം എൽ എമാർ ബി ജെ പി വിടാൻ ധാരണയാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. നാഗാസ് പീപ്പിൾ ഫ്രണ്ടിന് ആറ് എം എൽ എമാരും കോൺഗ്രസിന്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് അഞ്ച് എം എൽ എമാരും ഐക്യ ജനതാദളിന് അഞ്ച് എം എൽ എമാരും എന്നിങ്ങനെയാണ് കണക്കുകൾ പോകുന്നത്. ഏറ്റവും വലിയ ഒറ്റക്കക്ഷി ബി ജെ പി ആണ്. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷമുണ്ട്. ഇതൊക്കെ സത്യം തന്നെയെങ്കിലും മണിപ്പൂരിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത നെറികെട്ട രാഷ്ട്രീയം കളിച്ച ബി ജെ പിക്ക് അവസരോചിതമായി അതിന് മറുപടി കൊടുക്കേണ്ട അനിവാര്യത കൂടിയുണ്ട് എന്ന ബോധ്യത്താൽ തന്നെയാണ് ബീരേൻ സിംഗിനെ താഴെ ഇറക്കാൻ വേണ്ടിയുള്ള നിർദ്ദിഷ്ട കളികൾ അവിടെ നടന്നു പോകുന്നത്. ഇത് ബീഹാർ രാഷ്ട്രീയത്തിൽ പ്രതിഫലിക്കുന്നതിന്റെ സെമി ഫൈനലാണ് എന്ന് തന്നെ വിശദീകരിക്കപ്പെടുന്നുണ്ട്. ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉടനടി തന്നെ, അതായത് ഇനി മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ നടക്കാൻ പോകുമ്പോൾ അതൊരുപക്ഷെ ആറുമാസം മുമ്പേ തന്നെ നടക്കുന്ന എല്ലാ ലക്ഷണവും കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. ബീഹാറിൽ ബി ജെ പിയും ജെ ഡി യുവും തമ്മിലുള്ള സഖ്യം തകർന്നാൽ അതിന് കോപ്പ് കൂട്ടുന്ന സാഹചര്യം ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടാണ് മണിപ്പൂരിൽ ഈ സഖ്യം തകർന്നപ്പോൾ ബി ജെ പി ഒരക്ഷരം മിണ്ടാത്തത്. ബി ജെ പിക്ക് നന്നായി അറിയാം ബീഹാറിൽ ബി ജെ പിയുടെ കളികൾ എന്നത് കൂടെ നിന്ന് ചതിക്കുക എന്നുള്ളതാണ്. കൂടെ നിന്ന് മഹാരാഷ്ട്ര മോഡൽ സർക്കാരുണ്ടാക്കി ജെ ഡി യുവിനെ അപ്രസക്തമാക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ നീക്കം നടത്തവേ അതിന് മുന്നോടിയായി നിതീഷ് കുമാറും സംഘവും ഇത്രയ്ക്ക് പെർഫെക്റ്റായി ഒരു പ്ലാൻ അവലംബിക്കുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അവിടെയാണ് ബി ജെ പിയുടെ കണക്കൂട്ടലുകൾ തെറ്റിച്ചത്.